Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. കൂടാതെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് മോനെ ഉറക്കാനായിട്ട് കിടന്നപ്പോൾ കൂട്ടത്തിൽ ഞാനും അങ്ങോട്ട് ഉറങ്ങിപ്പോയി. സാധാരണ ഉച്ചയുറക്കം പതിവില്ലാത്തതാണ് കേട്ടോ. ഉറക്കം എണീറ്റ് വന്നത് തന്നെ നല്ല പഴംപൊരിയുടെ മണം കേട്ടിട്ടാണ്. അടുക്കളയിൽ ചെന്നപ്പോഴോ പഴംപൊരി അമ്മ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. ചായ ഉണ്ടാക്കാനായിട്ട് പാലടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ഒട്ടും തന്നെ സമയം കളയാതെ ചായയും തിളപ്പിച്ചെടുത്ത് പഴംപൊരിയും ചേർത്തങ്ങ് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഏട്ടനും അനിയനും കൂടെ കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. നാല് മണി സമയമായതുകൊണ്ട് തന്നെ പുറത്ത് നല്ല വെയിലുണ്ട്. അഞ്ച് മണി അഞ്ചരയൊക്കെ കഴിയുമ്പോഴാണല്ലോ വെയിൽ പോകുന്നത്. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണേ, നല്ല ചൂടുള്ള സമയത്ത്. അതുകൊണ്ട് അകത്ത് തന്നെയാണ് കളിക്കുന്നത്. അഞ്ചര ആറ് മണി സമയമാവുമ്പോൾ വെയിലൊക്കെ പോയ ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ കേട്ടോ. നായക്കുട്ടിയുടെ ടോയിനെ കുതിരയാന്ന് പറഞ്ഞ് അതിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് കുതിര ഓട്ടുന്ന പോലെ ഓട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ചെറിയ ആള്. ഏട്ടനും അനിയനും കൂടെ സ്നേഹപ്രകടനമൊക്കെ കാണുന്നില്ലേ? ഇതിൻ്റെ കൂട്ടത്തില് അടിയും വഴക്കും പതിവുണ്ട് കേട്ടോ. അവരെന്തായാലും കളിക്കുന്നുണ്ടല്ലോ. ആ സമയം കൊണ്ട് അടുക്കളയിൽ കയറിയിട്ട് രാത്രിത്തേക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഊണിന് ചിക്കൻ കറി തന്നെയായിരുന്നു. അത് കുറച്ച് കറിയായിട്ട് നോർമലി നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെയാണ് ഉണ്ടാക്കിയിരുന്നത്. കറി ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ ബോൺലെസ് ആയിട്ടുള്ള കുറച്ച് ചിക്കൻ പീസുകൾ എടുത്ത് വെച്ചിരുന്നു. അതിനകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു നുള്ള് ചെറിയ ജീരകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം വലിയ ഒരു വലിയുള്ളി ചെറുതാക്കി മുറിച്ചെടുത്തതിന് ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ഹാഫ് കെ ജി അളവിലാണ് ചിക്കൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു വലിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഹാഫ് കുക്കായി വഴന്ന് വരുമ്പോൾ തന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും നന്നായി വഴന്ന് സെറ്റായി വരുമ്പോൾ പിന്നെ ആഡ് ചെയ്യുന്നത് ഒരരപ്പാണ്. ഈ അരപ്പാണ് ഈ ചിക്കൻ കറിക്ക് ടേസ്റ്റ് നൽകുന്നത്. അരപ്പൂടെ ആഡ് ചെയ്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അരപ്പിനകത്ത് ആഡ് ചെയ്തത് എന്തൊക്കെയാണെന്നറിയണ്ടേ? ഏകദേശം ഒരു പത്ത് കാഷ്യൂവും മൂന്ന് പച്ചമുളകും കൂടെ ആദ്യം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി തന്നെ എടുക്കാം കേട്ടോ. ഇതൊന്ന് ചതച്ചെടുത്ത ശേഷം അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പില ഒരു അഞ്ചാറെണ്ണാണ് എടുത്തിരിക്കുന്നത്. മല്ലിയിലയും പുതിനയിലയും ഒരു പിടി അളവിൽ എടുത്തിട്ടുണ്ട്. രണ്ടും ഓരോ പിടി അളവിൽ കേട്ടോ.
ഇതിനെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത ശേഷം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, ഒന്നോ രണ്ടോ സ്പൂണ് ക്വാണ്ടിറ്റിയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി പേസ്റ്റായി അരഞ്ഞു വരാനാണ് കേട്ടോ. ഈ അരപ്പാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അരപ്പ് ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, അടിപിടിച്ച് പോവാതിരിക്കാനായിട്ട്. അതിൻ്റെ പച്ചമണമെല്ലാം പോയി വരുമ്പോൾ പിന്നെ ആഡ് ചെയ്യുന്നത് രണ്ട് സ്പൂണ് തൈരാണ്. പുളിപ്പിനായിട്ട് നമ്മൾ ഈ കറിയിൽ തക്കാളി ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് സ്പൂൺ അളവിൽ തൈര് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വേറെ മസാലകളൊന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. ചിക്കനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു നുള്ള് ചെറിയ ജീരകവും മാത്രമാണ് മിക്സ് ചെയ്ത് വെച്ചിരുന്നത്. ഇനി ഇതെല്ലാം കൂടെ വഴന്ന് പച്ചമണമെല്ലാം പോയി ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതുകൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഇനി എല്ലാത്തിനെയും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. പേസ്റ്റ് രൂപത്തിലാണല്ലോ ഇപ്പം മസാല ഇരിക്കുന്നത്. അത് ചിക്കനിലെല്ലാം നന്നായി പിടിച്ചു വരാനായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഇളക്കിയെടുക്കാറുണ്ട് കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അതിനുശേഷം കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അതിനകത്തെല്ലാം നന്നായി മസാല പിടിച്ച് സെറ്റായി വരാനായിട്ടാണേ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോഴത്തേനും മസാലയുടെ എല്ലാം പച്ചമണം പോയി ചിക്കനിലെല്ലാം നന്നായി പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിക്കാം. കാഷ്യൂവിൻ്റെ എണ്ണം കുറച്ച് കൂടുതലായിട്ട് അരച്ചെടുക്കണേ, എങ്കിലല്ലേ കറി നല്ല തിക്കായിട്ടിരിക്കുള്ളൂ. ഇപ്പം ഞാൻ കുറുകിയ രീതിയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പത്തിനും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുന്നുണ്ട്. അടുപ്പ് ഓഫ് ചെയ്ത ശേഷമാണ് കേട്ടോ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിൽ ചൂട് കുറച്ച് സമയം കൂടെ നിൽക്കുമല്ലോ. അപ്പോൾ അതിനകത്തിരുന്ന് തന്നെ ഈ കുരുമുളകും ചിക്കനും എല്ലാം കൂടെ നന്നായി സെറ്റായി വരും. ചിക്കൻ കറിയിൽ ഒരുപാട് വെറൈറ്റികൾ നമ്മളവിടെ ഉണ്ടാക്കാറുണ്ടെങ്കിലും ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മോന്. അവന് ഈ കറി ഉണ്ടെങ്കിൽ നേരത്തെ വിശക്കും. അതുകൊണ്ട് തന്നെ ആള് കഴിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഉച്ചയ്ക്ക് ഊണിന് ചിക്കൻ കറി ആയിരുന്നു എന്ന്. ആ കറി കൂടെ ഉണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഇപ്പം ഉണ്ടാക്കിയ ഈ ഗ്രീൻ കളർ ചിക്കൻ ഒന്നുകൂടെ തിക്കായി ഉണ്ടാക്കിയെടുത്തത്. അല്ലെങ്കിലും ഗ്രീൻ കളർ ചിക്കൻ നല്ല ലൂസായി കറിയാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇതുപോലെ തിക്കായി ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. രാത്രി കഴിക്കാനായിട്ട് ദോശ കൂടാതെ ഇഡ്ഡലിയും ഉണ്ടായിരുന്നേ. ഞാൻ ദോശയും ഇഡ്ഡലിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ചിക്കൻ കറിയും. ഈ കറി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ്.
മോൻ കഴിച്ചു കഴിഞ്ഞതും പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ കഴിക്കാനിരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.